നമസ്കാരം. ചിലപ്പോൾ പെട്ടെന്ന് കുർബാന തൊഴിലാളികൾ എന്ന് പറഞ്ഞാൽ മനസ്സിലായെന്ന് വരില്ല. ശരിക്കും ശമ്പളം വാങ്ങി ജോലി ചെയ്യുന്ന എല്ലാവരും തൊഴിലാളികൾ തന്നെയാണ്. അത്തരണത്തിൽ പറയുമ്പോൾ ശരിക്കും അഞ്ച് മീറ്റർ തുണി കൊണ്ട് കുപ്പായം തയ്ച്ചിട്ട് പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, കുമ്പസാരത്തിലൂടെ അവർക്ക് പാപമോചനം നൽകുന്ന, അവർ മരിക്കുമ്പോൾ അവരുടെ ആത്മാവ് സ്വർഗത്തിൽ പോകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന തൊഴിലാളികൾ, പാതിരിമാറുന്ന കുർബാന തൊഴിലാളികൾ, അവരെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. Kottayam ത്തിനടുത്ത് ഏറ്റുമാനൂർ നൂറ്റിയൊന്ന് കവല, നൂറ്റിയൊന്ന് ജംഗ്ഷൻ എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടെ നിന്നും ബി എസ് സി നഴ്സായിരുന്ന ഒരു പെൺകുട്ടിയെ തൊടുപുഴ ചുങ്കത്തേക്ക് കല്യാണം കഴിച്ചയക്കുന്നു. അവൾക്ക് ചെന്ന് കയറിയ വീട്ടിൽ പീഡനം. ഭർത്താവെന്ന് പറഞ്ഞ മുഴുക്കുടിയനായ ആ ചെറ്റയിൽ നിന്നും മൃഗീയമായ പീഡനം. ഇതിനിടയിൽ മൂന്ന് കുട്ടികളുണ്ടായി. അഞ്ചെട്ട് മാസം മുമ്പ് ഭർത്താവിൽ നിന്നും വേർപിരിയണമെന്ന ഉദ്ദേശത്തോടെ തൊടുപുഴ എന്ന് പറയുന്ന സ്ഥലത്തെ വെറുത്തുകൊണ്ട്, ഭർത്തൃവീടിനെ ശപിച്ചുകൊണ്ട് അവിടെ നിന്നിറങ്ങിപ്പോന്ന പെൺകുട്ടി നൂറ്റൊന്ന് കവലയുള്ള ആ കുടുംബത്തിലെത്തിപ്പെടുന്നു. നൂറ്റൊന്ന് ജംഗ്ഷനിലുള്ള എൻ്റെ ഒരു സുഹൃത്തുണ്ട്. അദ്ദേഹം ഈ ആത്മഹത്യ നടന്നപ്പോൾ തന്നെ എന്നെ വിളിച്ച് പറഞ്ഞു, ഷൈനി ഇറ്റലിയിലേക്ക് പോകാൻ വേണ്ടിയുള്ള പേപ്പറുകൾ ശരിയാക്കിക്കൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. ശരിയാണ്, മൂന്ന് കുട്ടികളുണ്ട്. മകൻ എന്ന് പറയുന്ന മൂത്തയാളെ തന്ത വശീകരിച്ചുകൊണ്ട് പോയിരിക്കുന്നു. അവനെ അയാൾ വളർത്തുമായിരിക്കും. പക്ഷേ ഈ രണ്ട് പെൺകുട്ടികളുടെ കാര്യം നോക്കണമല്ലോ. അതിന് ഇറ്റലിയിൽ പോയി കെയറായി ജോലി നോക്കിയിട്ടെങ്കിലും ജീവിക്കാമെന്ന് കരുതി അതിനുവേണ്ടിയുള്ള പേപ്പേഴ്സ് തയ്യാറാക്കിക്കൊണ്ടിരുന്ന ഷൈനി ഒരു ദുർബല നിമിഷത്തിൽ അവർ ആത്മഹത്യ ചെയ്യുന്നു. ഒരാത്മഹത്യയെ ഞാൻ ന്യായീകരിക്കില്ല. ആ കുഞ്ഞുങ്ങളെ വളർത്താൻ പണമില്ലാത്തതിൻ്റെ പേരിലല്ല ആ സ്ത്രീ ആത്മഹത്യ ചെയ്തത്. അവരുടെ മാനസിക വ്യഥയായിരുന്നു അതിൻ്റെ കാരണം എന്ന് ഏറ്റുമാനൂരുള്ള എൻ്റെ സുഹൃത്തിനോട് പറഞ്ഞു. സ്വന്തം കുടുംബത്തിൽ നിന്ന് പോലും അവർക്ക് ഒരാശ്വാസവാക്ക് കിട്ടിയിരുന്നില്ല എന്നാണ് എൻ്റെ സുഹൃത്ത് പറഞ്ഞത്. ഈ മരിച്ച ഷൈനിയുടെ സഹോദരങ്ങളൊക്കെ വിദേശത്തുണ്ട്. ഷൈനിയുടെ സഹോദരിയുടെ ഭർത്താവിൻ്റെ ഹൃദയഭേദകമായ ഒരു മെസ്സേജ് ഉണ്ടായിരുന്നു. നിങ്ങളൊക്കെ കേട്ട് കാണുമത്. ക്രിസ്ത്യൻ വിശ്വാസത്തിൽ ജീവിക്കുന്ന ഞങ്ങൾ ആ പെൺകുട്ടിയുടെ ശവമടക്കേണ്ടത് ഭർത്താവിൻ്റെ ഇടവകയിലാണ്. ആ ക്രിസ്ത്യൻ രീതി അനുസരിച്ച് ഞങ്ങൾ ആ വിശുദ്ധിയെ പിന്തുടർന്നുകൊണ്ട് ഞങ്ങളതിന് സമ്മതിച്ചു എന്നൊക്കെ പറഞ്ഞു. അവനായിരുന്നു ഏറ്റവും വലിയ കള്ളൻ എന്നാണ് ഒരാൾ എന്നോട് പറഞ്ഞത്. ഈ സ്ത്രീയുടെ ചെറ്റയായ ഭർത്താവിനേക്കാൾ, മദ്യപാനിയായ ഭർത്താവിനേക്കാൾ അയാൾ ശാരീരിക ഉപദ്രവം ചെയ്യുമ്പോൾ ഇവളെ മാനസികമായി ദ്രോഹിച്ചത് ഒരു കുർബാന തൊഴിലാളിയാണ്, ഭർത്താവിൻ്റെ സഹോദരൻ ബോബി. അയാൾ ഓസ്ട്രേലിയയിൽ ഇപ്പോൾ വൈദികനായി ജോലി ചെയ്യുകയാണ്. ജോലി തന്നെ, ഞാൻ അങ്ങനെ തന്നെ പറയുന്നു. അയാളുടെ ശുപാർശയുടെ ഫലമായിട്ടാണ് അയാൾ ഇവരുടെ സഭയുടെ നേതൃത്വത്തെ വിളിച്ചു പറഞ്ഞു. നേതൃത്വം ചില രാഷ്ട്രീയക്കാരെ പിടിച്ചു. അങ്ങനെയാണ് ഈ സ്ത്രീയുടെയും മക്കളുടെയും മൃതശരീരം തൊടുപുഴയ്ക്ക് കൊണ്ടുപോയത്, ചുങ്കംപള്ളിയിൽ അടക്കാൻ. എന്നിട്ട് ആ ചുങ്കംപള്ളിയിലെ സംസ്കാരത്തിൽ വൃത്തികെട്ടവനായ ഭർത്താവ് പങ്കെടുത്തില്ല. പങ്കെടുക്കാൻ ഭയമായിരുന്നു. ചുങ്കത്തെ ജനങ്ങൾ അയാളെ കൈകാര്യം ചെയ്യുമോ എന്ന് ഭയന്നു. ഏറ്റുമാനൂരുള്ള വീട്ടിൽ നിന്നും ആ ഡെഡ് ബോഡി കൊണ്ടുപോകാൻ വേണ്ടി ഒരുപാട് പോലീസുകാരുടെ സഹായത്തോടെയാണ് അവൻ അവിടെ എത്തിയത്. എന്നിട്ടും ആ നാട്ടുകാർ വിളിച്ച തെറികൾ, ശാപവാക്കുകൾ അത് അവൻ്റെ ജീവിതത്തിൽ ഫലിക്കാതിരിക്കില്ല. പോലീസുകാർ നാട്ടുകാരെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ ഒരു നാട്ടുകാരൻ്റെ വാക്കിതായിരുന്നു, സർ, ഞങ്ങൾ അവനെ ഇത്രയെങ്കിലും പറയണ്ടേ സാർ, ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് സമാധാനമായി ഉറങ്ങാൻ കഴിയുമോ സാർ എന്നാണ് ചോദിച്ചത്. അതാണ് ഒരു പാവപ്പെട്ട പെൺകുട്ടിക്ക് ഉണ്ടായ ദുരന്തത്തിൽ നാട്ടുകാരുടെ പ്രതികരണം. വീണ്ടും ഞാൻ ഷൈനിയെക്കുറിച്ചോ ഷൈനിയുടെ ഭർത്താവിനെക്കുറിച്ചോ ഭർത്തൃ വീട്ടുകാരെക്കുറിച്ചോ അല്ല സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. കാരണം അത് പലരും പറഞ്ഞു കഴിഞ്ഞു. ഭർത്തൃ വീടിൻ്റെ അടുത്തുള്ള ഒരമ്മ ആ പെൺകുട്ടിയെക്കുറിച്ച് പറഞ്ഞത്, അവളെപ്പോലെ നല്ല സ്വഭാവമുള്ളൊരു ഒരു പെൺകൊച്ചിനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ലെന്നാണ് ആ അമ്മ പറഞ്ഞത്. മരിച്ചു കഴിയുമ്പോൾ കുറച്ച് നല്ല വാക്കുകൾ കൂട്ടിപ്പറയുമായിരിക്കും. അവളുടെ ഭാഗത്തും ചെറിയ തെറ്റുകളും വീഴ്ചകളും ഉണ്ടായേക്കാം. എങ്കിൽ പോലും ഞാൻ ഈ പാതിരികളുടെ, ഈ കുർബാന തൊഴിലാളികളുടെ ഒരു കാര്യത്തിലേക്കാണ് വരുന്നത്. ചുങ്കംപള്ളിയിലെ കത്തനാർ ഒരു കത്ത് കൊടുക്കണമത്രേ ഏറ്റുമാനൂരിലുള്ള പള്ളിയിൽ അടക്കണമെങ്കിൽ. എനിക്ക് വളരെ അടുത്തറിയാവുന്ന സ്ഥലങ്ങളാണിത്. Kottayam ത്ത് കാരിത്താസിനടുത്ത് ഒരു ക്നാനായക്കാരുടെ പള്ളിയുണ്ട്. അവിടെയാണ് ഇവളുടെ മാതൃഇടവക. പക്ഷേ ഇവളെ കല്യാണം കഴിച്ച് ചുങ്കത്തേക്ക് കൊണ്ടുപോയതുകൊണ്ട് അവിടുത്തെ കത്തനാരുടെ കത്ത് വേണം. ആ കത്ത് കൊടുക്കാൻ ആ കത്തനാർ സമ്മതിച്ചില്ല. അത് രാഷ്ട്രീയക്കാർ വിളിച്ചു പറഞ്ഞു എന്നാണ് പറയുന്നത്. ശരിയാണ്, Kottayam ത്ത് വളരെയധികം ക്നാനായക്കാരുണ്ട്. അവരുടെ വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ടുകൊണ്ട് രാഷ്ട്രീയക്കാർ വിളിച്ചു പറയുമായിരിക്കും. പക്ഷെ അവൾ ആ ചുങ്കം എന്ന് പറയുന്ന സ്ഥലത്തേക്ക് തിരിച്ചു പോകാൻ ആഗ്രഹിച്ചിരുന്നില്ല. അവിടേക്കാണ് അവളുടെ മൃതശരീരം കൊണ്ടുപോയിരിക്കുന്നത്. അവിടെ ഒരു മെഴുകുതിരി പോലും കത്തിച്ച് പ്രാർത്ഥിക്കാൻ ആളില്ലെന്നൊക്കെ പറയുന്നത് കേട്ടു. അവൾക്കിനി മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിച്ചിട്ടത് ഫലം. ഈ ക്രിസ്ത്യൻ വിശ്വാസത്തെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്നവരുണ്ടല്ലോ. ആത്മഹത്യ ചെയ്താൽ അവൾക്ക് സ്വർഗം കിട്ടില്ല എന്നല്ലേ പറയുന്നത്. പണ്ട് ഞാൻ എൻ്റെ ചെറുപ്പകാലത്ത് ഓർക്കുന്നുണ്ട്, ആത്മഹത്യ ചെയ്തവരെ തെമ്മാടിക്കുഴിയിലാണ് അടക്കുന്നത്. ഇന്ന് ആത്മഹത്യ ചെയ്തവരുടെ ശവസംസ്കാരത്തിന് വൈദികർ വന്നു കണ്ടു ഈ കൂലിത്തൊഴിലാളികൾ. പണ്ട് ഈ കൂലിത്തൊഴിലാളികൾ വരില്ല. ആത്മഹത്യ ചെയ്തവരുടെ സംസ്കാര ശുശ്രൂഷകൾക്കോ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനോ ഈ തൊഴിലാളികൾ വരില്ല. കാരണം അവർ ദൈവത്തിനെതിരായി തിന്മ ചെയ്തവരാണ്. പക്ഷേ ഷൈനിയുടെ ശവസംസ്കാര ശുശ്രൂഷയ്ക്ക് പുരോഹിതന്മാർ നിരന്നു നിൽക്കുന്നത് കണ്ടു. കാരണം അല്ലെങ്കിൽ നാട്ടുകാർ കയറി മേയും. അതുകൊണ്ട് തന്നെ ഈ കൂലിത്തൊഴിലാളികളുടെ കൈമുത്താനും ഇവരെ കൈകൂപ്പി തൊഴാനും പോകുന്ന ഈ അന്ധവിശ്വാസികളോട്, ഈ അധമ മനുഷ്യരോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾ ആരെയാണ് ഈ തൊഴുന്നത്? വേറൊരുത്തൻ്റെ ഒരു മെസ്സേജ് ഞാൻ കേട്ടു. മൂലക്കാട്ട് പിതാവ്, അതായത് ക്നാനായക്കാരുടെ Kottayam ത്തെ ബിഷപ്പ്, മൂലക്കാട്ട് പിതാവിനെ വിളിച്ചു ചോദിച്ചപ്പോൾ മൂലക്കാട്ട് പിതാവ് പറഞ്ഞു, സഭയുടെ രീതി അനുസരിച്ച് ചെയ്യാൻ കഴിയുമെന്ന്. ഈ അന്ധവിശ്വാസി ആരെയാണ് പിതാവെന്ന് വിളിച്ചത്? ഇയാൾ ദിവസവും ബൈബിളെടുത്ത് വായിക്കുന്ന ആളായിരിക്കുമല്ലോ. അതിൽ യേശു ക്രിസ്തു പറയുന്നു എന്ന് പറയുന്നൊരു വചനമില്ലേ, സ്വർഗത്തിലുള്ള എൻ്റെ പിതാവിനെ അല്ലാതെ ഈ ഭൂമിയിലുള്ള ഒരാളെയും നാവെടുത്ത് പിതാവേ എന്ന് വിളിക്കരുതെന്ന്. പിന്നെ എങ്ങനെയാണ് തനിക്ക് മൂലക്കാട്ട് പിതാവുണ്ടായത്? ബിഷപ്പുമാർ വന്നാൽ പിതാവിൻ്റെ കൈമുത്താൻ നടക്കുന്നവർ, സഭയുടെ പാരമ്പര്യം കാത്തു സൂക്ഷിക്കുന്നവർ. എന്താണ് സഭ? പണമുണ്ടാക്കാനുള്ള ഒരു സ്ഥാപനം, നേർച്ചപ്പെരിവ് നടത്തുന്ന ഒരു കൊള്ള സങ്കേതം. അതല്ലേ ഇന്ന് ദേവാലയങ്ങളും സഭയെല്ലാം. പഞ്ചനക്ഷത്ര ഹോട്ടലെന്ന് കേട്ടിട്ടുണ്ട്, പഞ്ചനക്ഷത്ര ആശുപത്രികളിൽ എന്ന് കേട്ടിട്ടുണ്ട്. പഞ്ചനക്ഷത്ര ദേവാലയങ്ങൾ പണിയാൻ വേണ്ടി സാധുക്കളെ പിഴിയുന്ന ഈ കൂലിത്തൊഴിലാളികൾ, അവർക്കെല്ലാം യഥേഷ്ടം നടക്കും. വൈദികനാണെന്നൊരു പേരും ബഹുമാനവും ആരാധനയും എല്ലാം കിട്ടും. നല്ല ഭക്ഷണം, നല്ല താമസം, ശാരീരിക ആവശ്യങ്ങൾ നിറവേറ്റാൻ അതിന് വേറെ മാർഗങ്ങൾ എല്ലാം കൃത്യമായി നടക്കുന്നുണ്ട്.
ഇന്നത്തെ പുരോഹിത വർഗം എന്ന് പറയുന്നത് വെള്ളയടിച്ച കുഴിമാടങ്ങളാണ്. ട്രെയിന് മുമ്പിൽ സ്വന്തം ജീവിതം അവസാനിപ്പിക്കാൻ കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിച്ച ആ സ്ത്രീ, അവരുടെ മാനസിക വ്യാപാരം നമുക്ക് മനസ്സിലാകും. ചിലർ ചോദിക്കുന്നത് കേട്ടു, ആ കുഞ്ഞുങ്ങളെങ്കിലും വെറുതെ വിട്ടുകൂടായിരുന്നുവെന്ന്. ഇല്ല, ഒരമ്മയുടെ വാത്സല്യത്തിൻ്റെ തെളിവാണത്. എൻ്റെ രണ്ട് പെൺകുട്ടികൾ ഞാനില്ലാതെ ജീവിച്ചാൽ ഈ നെറികെട്ട തന്ത അവരെയും നശിപ്പിച്ചാലോ എന്ന് ഭയന്ന ഒരമ്മ. ആ പെൺകുട്ടികൾ വളർന്നു വരുമ്പോൾ സംരക്ഷിക്കാൻ ആരുമില്ലാതെ അനാഥാലയത്തിൻ്റെ തിണ്ണകൾ നിരങ്ങേണ്ടി വരുമെന്ന പേടി, അല്ലെങ്കിൽ ഈ നെറികെട്ട സമൂഹത്തിൽ ആ കുഞ്ഞുങ്ങൾ കടിച്ചു കീറപ്പെടുമോ എന്ന് പറഞ്ഞ ഭയം. അതുകൊണ്ട് തന്നെയാണ് ഷൈനി ആ രണ്ട് കുഞ്ഞുങ്ങളെയും ചേർത്ത് പിടിച്ച് ട്രെയിന് മുമ്പിൽ കണ്ണടച്ച് നിന്നത്. ഞാൻ ഇത്രയും വികാരാവേശത്തോടെ പറയുന്നൊരു കാര്യമുണ്ട്. സ്നേഹത്തിൻ്റെയും നൈർമല്യത്തിൻ്റെയും ഭക്തിയുടെയും സ്വർഗത്തിൻ്റെയും കഥ പറഞ്ഞു കൊടുക്കുന്നവരാണല്ലോ ഈ കൂലി തൊഴിലാളികൾ, ഈ പുരോഹിത ചെറ്റകൾ. ഷൈനി എന്ന് പറഞ്ഞ പെൺകുട്ടി എല്ലാ ഞായറാഴ്ചയും പള്ളിയിൽ പോകുന്നവൾ, വിശുദ്ധ ദിനങ്ങളിൽ ആചരിക്കുന്നവൾ, സൺഡേ സ്കൂളിൽ പഠനം പൂർത്തിയാക്കിയവൾ, പുരോഹിതരുടെ പ്രസംഗങ്ങൾ കേട്ട് അത് മനസ്സിൽ സ്വാംശീകരിച്ച് നന്നായി ജീവിക്കാൻ ശ്രമിച്ചവൾ. അവൾക്ക് എങ്ങനെയാണ് ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കേണ്ടി വന്നത്? അവൾ ഈ കൂലിത്തൊഴിലാളിയുടെ അടുത്ത് കുമ്പസാരിക്കാൻ പോയിട്ടുണ്ടാവില്ലേ? അവളുടെ ഭർത്താവിൻ്റെ പീഡനത്തെക്കുറിച്ച്, ഭർത്തൃ വീട്ടിൽ നടന്ന പീഡനത്തെക്കുറിച്ച് അവൾ തീർച്ചയായും ഈ പുരോഹിതരോട് പറഞ്ഞിട്ടുണ്ടാവും. അവളുടെ സങ്കടം കേൾക്കാൻ, അതിനൊരു പരിഹാരമുണ്ടാക്കാൻ ഈ തൊഴിലാളികൾ ശ്രമിച്ചിട്ടുണ്ടോ? അപ്പോൾ മരിച്ചു കഴിഞ്ഞപ്പോൾ അവളുടെ ശവസംസ്കാരത്തിന് വേണ്ടി പിടിവലി കൂടുന്ന പിശാചുക്കൾ ഒരു കൈ ഉയർത്തി ഒന്ന് ആശീർവദിച്ചാൽ, കുറച്ച് പച്ചവെള്ളം തളിച്ചാൽ അവിടെ ഐശ്വര്യമുണ്ടാകും, സമൃദ്ധി ഉണ്ടാകും എന്ന് വിചാരിക്കുന്ന അന്ധവിശ്വാസികൾ. ഒരു ചുക്ക് സംഭവിക്കില്ല. പൈശാചിക കൂട്ടമാണ് ഇവറ്റകൾ. ഷൈനിയുടെ ബന്ധുക്കളും കുടുംബാംഗങ്ങളും എല്ലാവരും ഈ സഭയുടെ തിരുവചനങ്ങളനുസരിച്ച് ജീവിക്കുന്നവരാണ്. അല്ലെങ്കിൽ ഏറ്റുമാനൂരെ ആ പൊതുശ്മശാനത്തിൽ, ആ ക്രിമിറ്റോറിയത്തിൽ കൊണ്ടുപോയി സംസ്കരിക്കണമായിരുന്നു. അതായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. ഒരു പള്ളിയുടെ ഇറയത്ത് കൊണ്ടുപോയി അവിടുത്തെ സെമിട്രിയിൽ അടക്കിയാൽ അവളെന്താ സ്വർഗരാജ്യം പോകുമെന്നാണോ? സ്വർഗത്തെയും നരകത്തെയും കുറിച്ചൊക്കെ ഈ കൂലിത്തൊഴിലാളികൾ പ്രസംഗിക്കുന്നത് കേട്ടാൽ പോയി വിസിറ്റ് ചെയ്ത് വന്നതാണെന്ന് തോന്നുന്നു. ദൈവത്തിൻ്റെ വിധി എന്താണ്? സ്വർഗം ഇങ്ങനെയിരിക്കും, ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കും, ദൈവത്തിൻ്റെ കുഞ്ഞാടാണ്. മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന സൗഭാഗ്യങ്ങൾ ഇതാണ്, അതിന് നിങ്ങൾ പള്ളിക്ക് പിരിവ് തരണം. ഇനി ഷൈനിയുടെ ഏഴാം ദിവസം എന്ന് പറയുന്നൊരു ചടങ്ങുണ്ട്, അല്ലെ ഒൻപതാം ദിവസം, പതിനൊന്നാം ദിവസം വീട്ടിലൊരു പ്രാർത്ഥനയൊക്കെ ഉണ്ടാകും. ഈ കൂലിത്തൊഴിലാളികൾ വരും. ആ ചടങ്ങിൽ പങ്കെടുക്കുന്നവർ അവിടെ ഒരു ഒരു തുക നിക്ഷേപിക്കണം ഒരു പാത്രത്തിൽ. കത്തോലിക്ക കുടുംബങ്ങളിലാണത് ഞാൻ കണ്ടിരിക്കുന്നത്. മറ്റ് സഭാ വിഭാഗങ്ങൾക്ക് അതുണ്ടോ എന്ന് എനിക്കറിയില്ല. അവസാനം അത് എണ്ണിക്കെട്ടി ഇത് പള്ളിയിലേക്ക് കൊണ്ടുപോകും. ഇതാ കത്തനാർക്കാണ്. ചിലപ്പോൾ ഒരു സമ്പത്തുള്ള ആളുടെ വീട്ടിലാണെങ്കിൽ പതിനയ്യായിരം ഇരുപതിനായിരം രൂപ കാണും ആ പിരിവ്. ഒരു പാവപ്പെട്ടവൻ്റെ വീട്ടിലാണെങ്കിൽ ചിലപ്പോൾ ആയിരം രണ്ടായിരം രൂപയായിരിക്കും. ഇങ്ങനെ എന്തിനും പണം എണ്ണി വാങ്ങുന്ന കൂലിത്തൊഴിലാളികൾ ഇവർ വന്ന് പ്രാർത്ഥിച്ചാൽ അവിടെ ദൈവാനുഗ്രഹം ഉണ്ടാകുമത്രേ. ഇതിനടിയിൽ കമൻ്റ് എഴുതാൻ വരുന്ന തൊഴിലാളികളെ എനിക്കറിയാം.
അന്ധവിശ്വാസികൾ. ഞാൻ പറയുന്നു, നിങ്ങൾ ക്രിസ്തുവിനെ വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കാം. ക്രിസ്തുവിന് വേണ്ടി പണിയെടുക്കാൻ വരുന്ന ഈ കൂലിക്കാരെ കുറിച്ചാണ്. ഈ ഷൈനിയുടെ ഭർത്താവിൻ്റെ സഹോദരൻ എത്രയോ ക്രിമിനലാണ് അയാൾ. അവരുടെ കുടുംബം തകരാനുള്ള പ്രധാന കാരണക്കാരൻ ആ കത്തനാരാണ് എന്നാണ് അവിടെ സമീപവാസികൾ പറയുന്നത്. കുടുംബങ്ങളെ ചേർത്ത് നിർത്താൻ അവർക്ക് കൗൺസിലിംഗ് കൊടുക്കുന്നവരാണത്രേ ഈ പുരോഹിത വർഗം. ഇപ്പോൾ നിങ്ങൾ ചോദിച്ചേക്കാം, ഒന്നോ രണ്ടോ പേര് പിഴച്ചു പോയതുകൊണ്ട് ഒരു സമൂഹം മൊത്തം പിഴയ്ക്കുമോ? അതായത് പുരോഹിത വർഗം. എന്തിനാണെന്ന് ഇങ്ങനെ ഒരു പുരോഹിത വർഗം? ഉടനെ ചിലരുടെ ഉദാഹരണങ്ങളൊക്കെ ഉണ്ടാവും. കോടതിയിൽ വാദിക്കാൻ വേണ്ടി നമ്മളെന്തിനാണ് വക്കീലന്മാരെ വെക്കുന്നത്? ചില ചോദ്യങ്ങളാണ്. ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്? നിങ്ങൾ അടച്ചിട്ട മുറിയിലിരുന്ന് നിൻ്റെ പിതാവിനോട് സംസാരിക്കുക. അതല്ലാതെ പഞ്ചനക്ഷത്ര ദേവാലയങ്ങളിൽ പോയി കൈവിരിച്ച് പിടിച്ച് പ്രാർത്ഥിക്കാൻ ഒരു ബൈബിളും പറഞ്ഞിട്ടില്ല, ഒരു യേശുക്രിസ്തുവും പറഞ്ഞിട്ടില്ല. ഇനി അങ്ങനെയുള്ള ദേവാലയങ്ങളിൽ പോയി നിങ്ങൾക്ക് ആത്മശാന്തി കിട്ടുമെങ്കിൽ, മനസ്സമാധാനം കിട്ടുമെങ്കിൽ ആയിക്കോളൂ. പക്ഷേ അതിനുവേണ്ടി ഈ സാധുക്കളുടെ പണം പിടിച്ചു പറിക്കുന്ന പുരോഹിത വർഗത്തെയാണ് ഞാൻ പറയുന്നത്. ഞാനൊരിക്കലൊരു സമൂഹ വിവാഹത്തിൽ പോയി പ്രസംഗിച്ചതാണ്. അവിടെ ഒരു പുരോഹിതൻ ആശീർവദിക്കാൻ വന്നിരുന്നു. ഞാൻ പറഞ്ഞു, ഒരു പുരോഹിതൻ വിചാരിക്കുകയാണ് തൻ്റെ ഇടവകയിൽ എത്ര ദരിദ്ര ഭവനങ്ങളുണ്ട്, വീടില്ലാത്ത എത്ര പേരുണ്ട്, പഠിപ്പിക്കാൻ നിർവാഹമില്ലാത്ത എത്ര മാതാപിതാക്കളുണ്ട്, വിവാഹം കഴിപ്പിച്ചയക്കാൻ പ്രാപ്തിയില്ലാത്ത എത്ര കുടുംബങ്ങളുണ്ട്, ഇതിൻ്റെ കണക്കെടുക്കണം. എന്നിട്ട് പള്ളിയിൽ വരുന്ന വരുമാനത്തിൽ നിന്നും അത് സാധിച്ചു കൊടുക്കണം. അങ്ങനെ ഓരോ ഇടവകയിലും ചെയ്താൽ ആ സമൂഹത്തിൽ ദരിദ്രരുണ്ടാവില്ല. ഇത് ഏത് മതവിഭാഗങ്ങൾക്കും പ്രാവർത്തികമാക്കാവുന്നതാണ്. അപ്പോൾ അവരുടെ ഗ്രൂപ്പിൽ, അവരുടെ സമൂഹത്തിൽ ദരിദ്രരുണ്ടാവില്ല. രണ്ട് കുട്ടികളെ പഠിപ്പിച്ചയച്ചാൽ അവർ ജോലി ചെയ്ത് രക്ഷപ്പെട്ടാൽ ആ കുടുംബം രക്ഷപ്പെട്ടു. പക്ഷേ പുരോഹിതന്മാർ പ്രാർത്ഥിക്കുകയുള്ളൂ. പത്തു പൈസ ചെലവില്ലാത്തൊരു കാര്യമുണ്ട്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം എന്ന് പറയുന്ന ഒരു വർഗം. അത് കത്തനാരന്മാർ മാത്രമല്ല, സാധാരണ മനുഷ്യരുമുണ്ട്. കോടീശ്വരന്മാരായിരിക്കും. ഒരുത്തൻ്റെ ദയനീയാവസ്ഥ കാണുമ്പോൾ ഞാൻ പ്രാർത്ഥിക്കാം കേട്ടോ എന്ന് പറഞ്ഞിട്ട് പോകുന്നത്, നിനക്ക് പത്ത് പൈസ തരില്ലടാ എന്ന് പറയുന്നതിൻ്റെ മറുവാക്കാണത്, മറുവാചകമാണത്. ഷൈനിയുടെയും മക്കളുടെയും ദുരന്ത മരണം, അത് എന്നെക്കൊണ്ട് ഇത്രയും ചിന്തിപ്പിച്ചത് അവളുടെ ശവശരീരത്തിന് പോലും വില പറഞ്ഞ ഒരു സഭ, പുരോഹിതർ, ചുങ്കമ്പള്ളിയിലെ ആ കത്തനാരെന്താണ് ചെയ്യേണ്ടത്? അവൾ ഇവിടുന്ന് പോയതാണ്, ഞാൻ കത്ത് കൊടുക്കും, അവളെ അവളുടെ മാതൃകടവകയിൽ സംസ്കരിക്കട്ടെ എന്ന് പറയാനുള്ളൊരു വിശാലതയില്ലാതെ നെറികേട് കാണിച്ച ഭർത്താവിനും അയാളുടെ കാപാലികനായ ആ സഹോദരൻ കത്തനാർക്കും വേണ്ടി ചുങ്കമ്പള്ളിയിലെ കത്തനാർ കത്ത് കൊടുത്തില്ല. എന്തുകൊണ്ടാണ് ഭർത്താവിന് ആ പള്ളിയിലേക്ക് വരാൻ കഴിയാതെ പോയത്? ആ സംസ്കാരത്തിൽ പങ്കെടുക്കാൻ കഴിയാതെ പോയത്? ജനങ്ങളെ ഭയന്നിട്ട്. ഇവിടെ ജനങ്ങൾ പ്രതികരിക്കണം. ഇതുപോലുള്ള സഭാ അധ്യക്ഷന്മാരുണ്ടല്ലോ, മനുഷ്യനെ പിഴിയാൻ നിൽക്കുന്ന സഭ, ഇവർക്കെതിരെ പ്രതികരിക്കണം. ഇവർ വാങ്ങിക്കൂട്ടുന്ന സ്വത്തുക്കൾ ആ സമൂഹത്തിലെ ദരിദ്രരായവർക്ക് കൊടുക്കാൻ വേണ്ടി നിങ്ങൾ മുന്നിട്ടിറങ്ങണം. അവസാനമായി ഞാനൊരു വീഡിയോ ശകലം കൂടി കാണിക്കാം. ക്നാനായക്കാരുടെ Kottayam രൂപത വാങ്ങിക്കൂട്ടുന്ന സ്വത്തുക്കളെക്കുറിച്ച് ഞാൻ ഡൗൺലോഡ് ചെയ്ത് വെച്ചിരുന്ന ഒരു വീഡിയോ, അതുകൂടി കാണുക.
ഞാൻ ചില ലിസ്റ്റുകൾ നിങ്ങളുടെ മുമ്പിൽ വായിക്കാം, നിങ്ങൾ ചിന്തിക്കുക. ഒന്ന്, പള്ളിയുടെ പതിനെട്ട് ശതമാനം ഒരു വർഷത്തിൽ അരമനയിലേക്ക് കൊടുക്കണം. ഒരു കണക്ക് ഞാൻ പറയാം. കഴിഞ്ഞ വർഷം, കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ അരമനയിലേക്ക് ഉഴവൂർ പള്ളി കൊടുത്തത് ഇരുപത്തിയാറ് ലക്ഷം രൂപയാണ്. പതാരം പതിനെട്ട് ശതമാനം. ഒരു വരുമാനവും ഇല്ലാത്ത ഏറ്റവും ദരിദ്രമായ എസ് എച്ച് മൗണ്ട് പള്ളി, ഒരു വരുമാനവും ഇല്ല. ഇത് മാത്രമാണ്, സ്വോത്രക്കാഴ്ച മാത്രം. അത് രണ്ടേകാൽ ലക്ഷം രൂപ. ആവറേജ് അഞ്ച് ലക്ഷം നിങ്ങൾ കൂട്ടുക. ഒരു പള്ളി നൂറ്റി നാൽപ്പത്തൊന്ന് പള്ളിയുണ്ട്. ആവറേജ് കൂട്ടുക അഞ്ച് ലക്ഷം, നൂറ്റി നാൽപ്പത്തൊന്ന് ഗുണം അഞ്ച് ലക്ഷം. മറ്റൊന്ന്, സ്ഥാപനങ്ങളിലെ ലാഭങ്ങളിൽ നിന്നുള്ള വരവ്, അത് നിങ്ങൾ കണക്ക് കൂട്ടുക. മറ്റൊന്ന്, ഏറ്റവും വലിയ മറ്റൊരു പ്രശ്നം, നമ്മുടെ നമ്മുടെ രൂപതയിലെ ആരും പറയില്ല, രണ്ടായിരത്തോളം വരുന്ന അധ്യാപകരുടെ ശമ്പളത്തിന്റെ മുഴു ശമ്പളത്തിന്റെ മൂന്ന് ശതമാനം അരമനയിലേക്കാണ്. എത്ര കോടി രൂപയാണത് ഒരു വർഷം? ആർക്കെന്ത് ആർക്ക് അറിയാം? ഏതെങ്കിലും അധ്യാപകൻ അതിനേറെ ശബ്ദിച്ചോ? തുടക്കത്തിൽ മൂന്നാല് പേര് ശബ്ദിച്ചു, അവരെ നിശബ്ദരാക്കി. എത്ര വർഷമായി? അമ്പതിനായിരത്തിൽ രൂപ അമ്പതിനായിരം രൂപയിൽ കുറഞ്ഞ വരുമാനമുണ്ടോ ഇപ്പൊ ഒരു അധ്യാപകന്? ആവറേജ് എടുത്തേ മൂന്ന് ശതമാനം ഒരു മാസം. രണ്ടായിരത്തോളം അധ്യാപകർ, എത്ര കോടി രൂപയാണ് ഇങ്ങോട്ട് വരവ്? ഞങ്ങൾ കോളേജിൽ നിന്ന് കാലം പോരുന്ന കാലം വരെ പത്ത് പൈസ അഡ്മിഷനോ അപ്പോയിന്റ്മെന്റിനോ വാങ്ങിച്ചില്ല. മൂലക്കാട്ട് ബിഷപ്പ് അധികാരമേറ്റതിനു ശേഷം ഉഴവൂർ കോളേജിലും ബി സി എം കോളേജിലും മടമ്പം കോളേജിലും രാജപുരം കോളേജിലും അഡ്മിഷന് പതിനായിരം രൂപ മുതൽ അമ്പതിനായിരം രൂപ വരെ ചോദിച്ചു വാങ്ങിക്കുന്നു. ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ അഡ്മിഷന് വാങ്ങിക്കുന്നു. അതത്ര ലക്ഷം രൂപയാണ്. അധ്യാപകരുടെ നിയമനത്തിന് ഇപ്പോഴത്തെ റേറ്റ് നിങ്ങൾക്കറിയാമോ? ഈ കഴിഞ്ഞ ഒക്ടോബർ മാസത്തിൽ ആറുപേരെ അപ്പോയിന്റ് ചെയ്തു. ഈ അധ്യാപകരിൽ നിന്ന് ഒരാൾക്ക് പതിനഞ്ച് ലക്ഷം രൂപ വീതം വാങ്ങിച്ച് പതിനഞ്ചാറ് തൊണ്ണൂറ് ലക്ഷം രൂപ ഒക്ടോബർ മാസത്തിൽ അരമനയിൽ ചെന്നു. നിങ്ങൾക്കറിയുമോ ഇതൊക്കെ? എത്ര കോടാനു കോടികളുടെ സമ്പത്തിന്റെ പുറത്താണ് ഇവരിയ്ക്കുക. ഇരുപത്തിയേഴ് ദിവസം പാലായിൽ കടന്നു ജയിലിൽ ഒരു ബിഷപ്പ്, നാം ആരാധിച്ച, നമുക്ക് വേണ്ടി ദിവ്യബലി അർപ്പിച്ച പുരോഹിതൻ, രാജാതിരാജൻ, ക്രൗൺ പ്ലാസ സെവൻ സ്റ്റാർ ഹോട്ടലിന്റെ ഒരു നില മുഴുവൻ വാടകയ്ക്കെടുത്തു. എത്ര കോടി രൂപയാണ്? എവിടുന്ന് കിട്ടി ഇവർക്ക് ഈ പണം? അധാർമികതയ്ക്ക് വേണ്ടിയുള്ള ഈ പണം അവർക്ക് എവിടുന്ന് കിട്ടി?
നിങ്ങൾ മനസ്സിൽ ധ്യാനിക്കുക. ജലന്ധറിൽ ഒരു വൈദികൻ കടത്തിക്കൊണ്ടുപോയ നോട്ടുകെട്ട് എത്ര കോടി രൂപയുടെ? പതിനാറ് കോടി രൂപയുടെ ചാക്കുകെട്ടാണ്. ഇവിടുന്ന് ഇവിടുന്ന് ദരിദ്രർക്കുള്ള സുവിശേഷമാണ് സഭ. ദരിദ്രരുടേതാണ് ഈ സഭ. ദരിദ്രർക്ക് വേണ്ടിയുള്ളതാണ് ഈ സഭ. പക്ഷേ സഭ സമ്പന്നർക്ക് വേണ്ടിയിട്ടുള്ളതാണ്, സമ്പത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. ദരിദ്രർക്കുള്ള സുവിശേഷമല്ല സഭ. ഇനിയും നമ്മൾ പിന്നെയും പിന്നെയും ഇവരെ ധനവാന്മാരാക്കുന്നു. ഇവർ ശരിയാകണമെങ്കിൽ, യേശുവിൻ്റെ മനോഭാവം ഇവർക്കുണ്ടാകണമെങ്കിൽ ഇവരെ നാം സമ്പന്നരാക്കരുത്. ഇവർക്ക് നാം പണം വെറുതെ കൊടുക്കരുത്. നമ്മുടെ അല്പത്വവും നമ്മുടെ അജ്ഞതയും നമ്മുടെ അഹങ്കാരവും നമ്മുടെ ധാർഷ്ട്യവും നമ്മുടെ പൊങ്ങച്ചവും ഇവരെ വീണ്ടും വീണ്ടും നമ്മുടെ യജമാനന്മാരാക്കുന്നു. അതിന് നിങ്ങൾ ഇവിടെ ഇരിക്കുന്നവർ മനസ്സുകൊണ്ട് ധ്യാനിക്കുക. എൻ്റെ പണമനാവശ്യമായി ഇവരുടെ അല്പ ഇവരുടെ ധാർഷ്ട്യത്തിനും അഹങ്കാരത്തിനും അഹങ്കാരത്തിനും കൊടുക്കുകയില്ല എന്ന് നിങ്ങൾ മനസ്സിൽ പ്രതിജ്ഞയെടുക്കുക. അപ്പോൾ ഇവർ ശരിയാവും. നിങ്ങൾ അടിമവിശ്വാസികളല്ലാതാവുക. നിങ്ങൾ യഥാർത്ഥ ജീവനുള്ള ദൈവത്തെ സ്തുതിക്കുക. ഇവർ കൊണ്ടുവരുന്ന, കാട്ടിത്തരുന്ന, പൊക്കിത്തരുന്ന ദൈവം അവരുടെ ദൈവമാണ്. അവരുടെ അഹങ്കാരത്തിൻ്റെ ആർത്തിയുടെ ദൈവമാണ്. ആ ദൈവമല്ല നമ്മുടെ ദൈവം. നമ്മുടെ ദൈവം കാലിത്തൊഴുത്തിൽ പിറക്കുകയും ആരാന്റെ ശവകുടീരത്തിൽ അടക്കം ചെയ്യപ്പെടുകയും ചെയ്ത പ്രചോദിതനായ, ദീർഘവീക്ഷണമുള്ള, ദീർഘദർശിയായ, വിപ്ലവ മനസ്സുള്ള, ദേവാലയത്തിൽ കയറി ചാട്ടവാർ കൊണ്ട് ആട്ടിയോടിച്ച അതിശക്തനായ ദൈവമാണ് നമ്മുടെ ദൈവം. നന്ദി, നമസ്കാരം.